ഹലോ അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളിന്ന് ചെയ്യേണ്ട വീഡിയോ നമ്മൾ ഈ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അതിനെ പച്ചമരുന്നിലൂടെ മാറ്റാൻ കഴിയും. അത് നമ്മളെ കൊച്ചിയിലാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ കേട്ടോ. ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ വെറും നാടൻ മരുന്ന് കുടിച്ചിട്ടുള്ളത്. അതൊക്കെ വരാനുള്ള വഴിയെ ഈ ഏട്ടൻ പറഞ്ഞു കേട്ടോ.
തൃശ്ശൂരിൽ നിന്ന് നേരെ അങ്കമാലി ഉം.
അങ്കമാലി അങ്കമാലിന്ന്
അങ്കമാലിന്ന് മലയാറ്റൂർക്ക് റോഡുണ്ട് കാലടി ആ നിങ്ങള് ഉം, അങ്കമാലിന്ന് ശരിക്കും പറഞ്ഞാൽ അവിടെ അങ്കമാലി ടൗൺ എത്തുന്നതിന് മുമ്പ് ഒരു സിഗ്നൽ ഉണ്ട്.
മലയാറ്റൂർ നേരെ പോരാ കാലടി ആ സിഗ്നല് ആ
അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുകയാണെങ്കിൽ നേരെ നമുക്ക് തുറവൂർ മഞ്ഞപ്ര വഴി ഇങ്ങോട്ട് കയറി പോരാ. അപ്പൊ നീലീശ്വരം ജംഗ്ഷൻ എത്തും. ആ, അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുക അല്ലെങ്കിൽ കാലടി വരാം.
ജംഗ്ഷനെത്തും ആ ലെഫ്റ്റ്.
കാലടിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാലും നേരെ മലയാറ്റൂർക്കാ.
മലയാറ്റൂർക്ക് ഇങ്ങോട്ട് എസ് ബി
അങ്കമാലിന്ന് അങ്കമാലി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് അങ്കമാലി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ കാലടി ജംഗ്ഷനിൽ വരാം.
ലെഫ്റ്റ് ആ.
കാലടി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ മലയാറ്റൂരാണ്.
മലയാറ്റൂർ മലയാറ്റൂർ പള്ളിൻ്റെ അടുത്ത് പള്ളി എസ് ബി ഐ ബാങ്കിൻ്റെ തൊട്ടടുത്ത്.
പള്ളിയാണ് ഈ കാണുന്നത് മെയിൻ പള്ളി എസ് ബി ഐന്റെ തൊട്ടടുത്ത് മറ്റേ മലയാറ്റൂർ പള്ളിയോട് ചേർന്ന് തന്നെ.
തൊട്ടടുത്ത്. ചേർന്നിട്ട്. ഓ
മലയാറ്റൂർ പള്ളിയിൽ നിന്ന് നോക്കുമ്പോ ആദ്യത്തെ വീടാ.
ആയിക്കത്തെ വീട്. ആ ഓക്കെ
ആ താഴത്തെ പള്ളി എന്ന് പറയണം.
താഴത്തെ പള്ളി അല്ലേ ഓക്കെ ഇനി ബസ്സിന് വരണമെങ്കിലോ?
ആ മലയാറ്റൂർ താഴത്തെ പള്ളി. ഉം, ബസ്സിന് വരാണെങ്കിൽ അങ്ങനെ തന്നെ വരാൻ പറ്റുള്ളൂ തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് അങ്കമാലിക്ക് അങ്കമാലിന്ന് കാലടി.
അങ്കമാലിന്ന് അങ്കമാലിക്ക് ആ.
അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് പോണ വണ്ടി കോട്ടയം വഴിയാണെങ്കിൽ കാലിൽ ഇറങ്ങാം.
കാലടി. കാ- കാലടി.
കാലടിയിൽ ഇറങ്ങാം.
കാലടി ഇറങ്ങാം. ഇനി അവിടുന്ന് കോട്ടയം വണ്ടി ഇറങ്ങി ആ.
ആ കോട്ടയം വഴി പോണ വണ്ടിയാണെങ്കിൽ കോട്ടയം പോണ വണ്ടിയാണെങ്കിൽ കാലിൽ ഇറങ്ങാം. കാലിൽ നിന്ന് മലയാറ്റൂർക്ക് വണ്ടിയുണ്ട്.
മലയാറ്റൂർക്ക് വണ്ടി അതിന് നേരെ പോരാ.
ബസ്സുണ്ട്
പാലാ റൂട്ടിലാണ് പറഞ്ഞത് പാല ഈ വഴിയാ.
പാല ഇവിടുന്ന് പോണം. പാല കോട്ടയം വഴി അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോകണം
ആ പെരുമ്പാവൂര് മൂവാറ്റുപുഴ കോട്ടയം പാല പാല വണ്ടിക്ക് വന്നാൽ കാലിൽ ഇറങ്ങാം.
പാല വണ്ടിക്ക് വന്ന് അവിടെ ഇറങ്ങാന്ന് പറഞ്ഞു കാലടിയാ
കാലിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് വരാം. അവിടുന്ന് മലയാറ്റൂർ ബസ്സുണ്ട്.
പാല വണ്ടി ഇവിടെ വരൂല.
ഇങ്ങോട്ട് വരില്ല.
ഉം. ഇവിടെ നല്ല ആള് വരുന്നില്ല പല ദിക്കുന്നു
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്
നല്ല
കേരളത്തിൻ്റെ അല്ലേ
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഉം.
ഫലം നല്ല എല്ലാവർക്കും നല്ല.
ആ നല്ല അഭിപ്രായം.
ബ്ലോക്ക്
ഇതുവരെയായിട്ടും വേറെ തെറ്റായ അഭി- അഭിപ്രായങ്ങളൊന്നും വന്നിട്ടില്ല.
ഇല്ല ഫുള്ള് നല്ല വരുന്നുണ്ട് ആ ആ ആ അപ്പോൾ ഇപ്പൊക്കെ ബ്ലോക്ക് കഴിഞ്ഞോണ്ടേ ഒരു ബ്ലോക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ഒന്നും പാടി കിടക്കുന്നുണ്ട്.
ഒക്കെ വന്നൂര് തന്നെ തിരിച്ചു വന്നുണ്ട് അവരും ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ആ ഉവ്വ, ആ. ആ.
അപ്പോൾ അത്
മുമ്പൊരു ഷോപ്പും കഴിഞ്ഞു.
ഉം. കുഴപ്പമില്ല നല്ലതാ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാ ഞങ്ങൾക്ക് വർഷങ്ങളായിട്ടുള്ള പരിപാടിയല്ലേ ഞങ്ങളായിട്ട് ഇവിടെ ചാനലുണ്ട് നമുക്കറിയാം ആ വെക്കുന്നത്.
നല്ല അഭിപ്രായമല്ല എന്നാ ശരി ഏട്ടാ thank you വർഷങ്ങളത് ആ അതെ അതെ ഓക്കെ താങ്ക് യു അതെ ഓക്കെ. ആ പറഞ്ഞ എസ് ബി ഐ ബാങ്ക് ഇതാണ്. അതിൻ്റെ അടുത്താണ് ഇതാണ് തറയിൽ ആയുർവേദം. ഇതാണ് ആ, പള്ളി ക്രിസ്ത്യൻ പള്ളി ഓക്കെ അതിന് നേരെ ചാരിയിട്ട് ആണ് പിന്നെ ഈ ആയുർവേദിക് എടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നേരെ എസ് ബി ഐ ബാങ്കും.